Christian Brethren Gospel മിനിസ്ട്രീസിൻ്റെ YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഉദ്ദേശിക്കുന്ന വിഷയം ആഭിചാരം, മന്ത്രവാദം, കൂടോത്രം എന്നിവ നമുക്കറിയാം, മനുഷ്യരുടെ ഇടയിൽ നടന്നു വരുന്ന കാര്യങ്ങളാണ്. എന്താണ് ഇതിനെപ്പറ്റി ബൈബിൾ വ്യക്തമാക്കുന്നത് എന്ന് വിശദീകരിക്കുകയാണ്. അതായത് പഞ്ചഭൂതങ്ങൾ, ഭൂമി, വായു, ജലം, ആകാശം, അഗ്നി ഇങ്ങനെയുള്ളവയിൽ നിന്നൊക്കെ ഒരു പൈശാചിക ശക്തി സംഭരിച്ചുകൊണ്ട് അതിലൂടെ ചില പ്രവചനങ്ങൾ നടത്തുവാൻ കഴിയുമെന്നും, മാത്രമല്ല മനുഷ്യരിൽ ഭയം ജനിപ്പിക്കുക, അതുപോലെ തന്നെ വശീകരണ ശക്തി ഉണ്ടാക്കുക, ചില ദ്രോഹങ്ങൾ ചെയ്യുക, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ അതിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ഈ ശക്തി എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ളതാണ്. ലോകത്തിൽ രണ്ട് ശക്തികളാണ് വ്യാപരിക്കുന്നത്. അതിൽ ഒന്നാമതായി ദൈവിക ശക്തിയാണ്. സർവത്തെയും സൃഷ്ടിച്ച സർവചരാചരങ്ങളുടെയും സൃഷ്ടിതാവായിരിക്കുന്ന ദൈവത്തിന് എല്ലാവിധ വസ്തുക്കളുടെ മേലും മനുഷ്യൻ്റെ മേലുമൊക്കെ അധീനത്വമുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഈ സാത്താൻ എന്ന് പറയുന്നത് ദൈവത്തോടൊപ്പം സ്വർഗത്തിലുണ്ടായിരുന്ന ഒരു ദൂതനാണ്. ദൈവത്തോട് മറുതലിച്ചതിൻ്റെ ഫലമായി ഈ ദൂതനെ പുറത്താക്കപ്പെട്ടു. എന്നാൽ ഈ ദൂതനും അതിൻ്റെ അനുയായികളുമായി പിശാചിൻ്റെ അനേക ദൂതന്മാർ ഉള്ളതായി ബൈബിളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ മനുഷ്യൻ്റെ അടുത്ത് വരികയും പാപം ചെയ്യിക്കുവാനുള്ള എല്ലാ പ്രവണതയും മനുഷ്യന് നൽകി ഉപായത്താൽ മനുഷ്യനെ പാപത്തിൽ വീഴ്ത്തി അങ്ങനെ മനുഷ്യരെ കൊണ്ട് പാപം ചെയ്യിക്കുകയും പിന്നീട് എവിടെയൊക്കെ മനുഷ്യർ ജീവിക്കുന്നുണ്ടോ അവിടെയൊക്കെ മനുഷ്യരുടെ ഇടയിൽ കലഹവും അതുപോലുള്ള ദുഷ്പ്രവൃത്തികളും ഇതെല്ലാം പ്രവർത്തിക്കുവാനുള്ള പ്രചോദനങ്ങൾ നൽകുന്നു എന്നുള്ളതാണ് പിശാചിൻ്റെ പ്രവൃത്തികൾ. അതിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് ബൈബിൾ ധാരാളം വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ പ്രവൃത്തികൾ അല്ലെങ്കിൽ പിശാചിൻ്റെ ശക്തി എന്ന് പറയുന്നത് ദൈവശക്തിയെ ഒരിക്കലും മറികടക്കുന്നതല്ല. ഇങ്ങനെ ചെയ്യുന്ന ആഭിചാരക്രിയകളൊക്കെ എന്ന് പറയുന്നത് വളരെ നാമമാത്രമായിട്ടാണ് ഫലകരമായി തീരുന്നത്. മാത്രമല്ല, പൂർണ്ണമായും പിശാചിന് കീഴ്പ്പെട്ട് കൊടുക്കുന്ന വ്യക്തികളിലൂടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഈ ആഭിചാരക്രിയകളൊക്കെ ചെയ്യുന്ന ആളുകൾ ഏതെങ്കിലും വിഗ്രഹമോ അല്ലെങ്കിൽ രൂപമോ പാവയോ ഇതൊക്കെ വെച്ചിട്ട് ആ ഭൂതങ്ങളുടെയും ദേവതകളുടെയും ഒക്കെ ആത്മാക്കളെ വിളിച്ചു വരുത്തി അതിനെക്കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ പറയിക്കുന്നു അല്ലെങ്കിൽ മുൻകൂട്ടി അറിയിക്കുന്നു എന്നതാണ് ഇവർ തന്നെ, ഇത് ഉപയോഗിക്കുന്നവർ തന്നെ പറയുന്നത്. അപ്പോൾ പൂർണ്ണമായും പിശാചിനല്ലെങ്കിൽ ഈ പറയുന്ന സാത്താന് കീഴ്പ്പെടുവാനായിട്ടുള്ള ഒരു പ്രയോഗം, അല്ലെങ്കിൽ അത് സാത്താൻ എപ്പോഴും അത് മനുഷ്യരെ വശീകരിക്കുവാനുള്ള താല്പര്യത്തോടെ ലോകം മുഴുവനും ചുറ്റി നടക്കുന്നു എന്നാണ് ബൈബിൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് ഈ സാത്താന്യ ശക്തികളോട് ഒരിക്കലും ദൈവജനം അല്ലെങ്കിൽ ദൈവവിശ്വാസമുള്ളവർ, ദൈവത്തിൻ്റെ മക്കൾ അതിനോടൊരു ആഭിമുഖ്യം കാണിക്കുവാൻ പാടില്ല, അതിനെ ആശ്രയിക്കുവാൻ പാടില്ല. അത് തെറ്റായ പ്രവണതയാണെന്നും ദൈവശിക്ഷയ്ക്ക് അങ്ങനെയുള്ളവർ വിധേയരാകുമെന്നുള്ള മുന്നറിയിപ്പ് ബൈബിളിൻ്റെ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് വരെയുള്ള ഭാഗങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ദൈവഭക്തന്മാരായ ചില ആളുകൾ അല്ലെങ്കിൽ ദൈവത്തെ അനുകരിച്ചു കൊണ്ടിരുന്നവർ, ദൈവത്തിൻ്റെ അഭിഷക്തന്മാർ, അവരൊക്കെ ഈ വക കാര്യങ്ങളിൽ അന്വേഷിച്ച് പോയിട്ടുള്ള സംഭവങ്ങളൊക്കെ അവർക്ക് അപമാനവും ദൈവശിക്ഷയും വരുത്തിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. നമ്മൾ ബൈബിളിൽ ആദ്യമായി ഈ ആഭിചാരത്തെക്കുറിച്ച് അല്ലെങ്കിൽ മന്ത്രവാദത്തെക്കുറിച്ച് ലക്ഷണവിദ്യയെക്കുറിച്ചൊക്കെ കാണുന്നത് ഉൽപ്പത്തി പുസ്തകം 31-ാം അധ്യായം അതിൻ്റെ 19 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിലാണ്. അവിടുത്തെ സംഭവം ഇതാണ്. അതായത് യാക്കോബ്, ലാബാൻ തൻ്റെ അമ്മായിയപ്പനാണ്, റാഹേൽ എന്ന ഭാര്യയെയും അതുപോലെ കുടുംബത്തെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ റാഹേൽ ലാബാൻ്റെ ഗൃഹവിഗ്രഹം മോഷ്ടിച്ചു കൊണ്ടുപോയതായി കാണുന്നു. ഈ ഗൃഹവിഗ്രഹം എന്തിനാണ് അവരവിടെ ഉപയോഗിച്ചു കൊണ്ടിരുന്നത് എന്നുള്ളതാണ്. ആ കാലങ്ങളിൽ ഇങ്ങനെയുള്ള ഗൃഹവിഗ്രഹങ്ങളെ ഉപയോഗപ്പെടുത്തി ലക്ഷണം നോക്കുന്ന പതിവുണ്ടായിരുന്നു. എന്നാൽ ഉൽപ്പത്തി പുസ്തകം 35-ാം അധ്യായം അതിൻ്റെ 1 മുതൽ ഏതാണ്ട് 5 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ യാക്കോബ് ബേഥേൽ എന്ന സ്ഥലത്ത് ആ യാത്രയോടൊപ്പം അവിടെ താമസിക്കുകയും ബേഥേലിൽ വെച്ച് ഇവിടെ നിന്ന് കൊണ്ടുവന്ന ഗൃഹവിഗ്രഹവും അതോടുകൂടെ സകലവിധമായ ആഭരണങ്ങളും കരിവേലകം എന്ന ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ കുഴിച്ചിട്ടതായും പിന്നീടത് ഉപയോഗിച്ചില്ല എന്നും രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ദൈവജനത്തിന് ഒരിക്കലും അനുകരിക്കാവുന്ന ഒന്നല്ല ഈ വക വിഗ്രഹങ്ങളും അതുപോലുള്ള ആഭിചാരത്തിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും എന്ന് വ്യക്തമാണ്. എന്നാൽ ഫറവോൻ രാജാവിൻ്റെ അടിമത്തത്തിൽ നിന്നും ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കുന്നതിന് ദൈവം മോശയിലൂടെ പലവിധമായ അത്ഭുത പ്രവൃത്തികൾ ചെയ്തതായി നമ്മൾ കാണുന്നുണ്ട്. അവിടെ ഈ അത്ഭുത പ്രവൃത്തികൾ ചെയ്യുമ്പോൾ മന്ത്രവാദികളും അവിടെ വന്നു എന്നുള്ളതാണ്. അവരെ കൊണ്ടും ചില അത്ഭുത വിദ്യകളൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് അവകാശപ്പെടുകയും അവിടെ മോശ മുഖാന്തരം വെള്ളത്തെ രക്തമാക്കി തീർത്തു. അപ്പോൾ ഈ പറയുന്ന മന്ത്രവാദികളും അവരുടെ വടി ഉപയോഗിച്ചിട്ട് രക്തം വെള്ളമാക്കി തീർത്തു. തവളയെന്ന ബാധ അതിനെയും അവർ തവളകളെയും അവിടെ അവർക്ക് ഉണ്ടാക്കുവാനായിട്ട് കഴിഞ്ഞു. എന്നാൽ തുടർന്നുള്ള പേൻ മുതലായ 10 ബാധകളാണ് അവിടെ ഉള്ളത്. മുന്നോട്ടവർക്ക് ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ല. അവർ തന്നെ അവിടെ പറഞ്ഞു, അവരുടെ തോൽവി സമ്മതിക്കുകയും ഇത് ദൈവത്തിൽ നിന്നുള്ള പ്രവൃത്തിയാണ്, തുടർന്ന് ഞങ്ങളെക്കൊണ്ടിത് സാധ്യമല്ല എന്ന് പറഞ്ഞവർ പിൻവാങ്ങുകയുമാണ് ചെയ്തത്. ദൈവശക്തിക്ക് മുമ്പിൽ ഈ പൈശാചിക ശക്തി പരാജയപ്പെടുകയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ മരണത്തോടുകൂടി, യേശുക്രിസ്തു മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റതോടുകൂടി ഈ സാത്താൻ്റെ തല തകർക്കപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. അത് നമ്മൾ ബൈബിളിലൂടെ വ്യക്തമാക്കുന്ന കാര്യമാണ്. എന്നാൽ ഇപ്പോൾ സാത്താൻ്റെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉടൽ ഉപയോഗിച്ചുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ അതിന് അത്രമാത്രം ഉള്ള ശക്തിയേ ഉള്ളൂ എന്നുള്ളതാണ്. മാത്രമല്ല അതിന് ഒരു ചുരുങ്ങിയ കാലം മാത്രമാണ് പ്രവർത്തിക്കുവാൻ കഴിയുന്നത്. സാത്താനും അവൻ്റെ ദൂതന്മാരെയും നിത്യാഗ്നിയിലേക്ക്, നരകത്തിലേക്ക് തള്ളിയിടുവാനുള്ള ശിക്ഷ ദൈവത്താൽ വിധിക്കപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ശിക്ഷാവധി അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു നാളുകളിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്, ഒരു അന്ത്യകാലത്താണ്. ഈ അന്ത്യകാല സമയത്ത് പിശാചിൻ്റെ പലവിധമായ പ്രവൃത്തികൾ കൂടുതലായിട്ടുണ്ടാകും എന്ന് ബൈബിൾ വ്യക്തമായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. ഈ പറയുന്നത് പോലെ ഫറവോൻ രാജാവിൻ്റെ ഉദ്യോഗസ്ഥന്മാരായിട്ടിരുന്ന രണ്ടാളുകൾ അവരെ പിടിക്കപ്പെട്ട് ജയിലിൽ അടയ്ക്കപ്പെടുകയും അവിടെ വെച്ച് യോസേഫ് എന്ന ദൈവഭക്തനായ വ്യക്തിയും അകാരണത്താൽ കുറ്റം ആരോപിക്കപ്പെട്ടവനായി ജയിലിൽ അടയ്ക്കപ്പെട്ടു. ഇവരൊരുമിച്ച് ജയിലിൽ പാർക്കുമ്പോൾ ഈ ശിക്ഷ വിധിക്കപ്പെട്ട അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് ചില സ്വപ്നങ്ങൾ അവർ കാണുകയും ഈ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം ആവശ്യമാണെന്ന് അവർ വ്യാകുലപ്പെടുകയും അങ്ങനെ സ്വപ്നം വ്യാഖ്യാനിക്കുന്ന ആളുകളെ അന്വേഷിക്കുകയും ചെയ്തു. അപ്പോൾ യോസേഫ് അവരോട് പറഞ്ഞത്, സ്വപ്ന വ്യാഖ്യാനം അത് ദൈവത്തിനുള്ളതാണ്, ദൈവത്തിൽ നിന്നാണ് ശരിയായ ജ്ഞാനവും അതുപോലെ തന്നെ അറിവും നമുക്ക് ലഭിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കണമെന്ന് അവരോട് പറഞ്ഞു. അപ്പോഴെന്ത് ചെയ്തു? യോസേഫിനോട് അവർ പറഞ്ഞു, നീ എങ്ങനെ ദൈവത്തിൻ്റെ ഒരു പുരുഷനാണെങ്കിൽ ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ നീ ആരാധിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഞങ്ങളുടെ സ്വപ്നം നീ ഒന്ന് വിവരിച്ച് തരിക എന്ന് പറഞ്ഞു. അപ്പോൾ യോസേഫ് ദൈവത്തിൽ നിന്നും ജ്ഞാനം ഉൾക്കൊണ്ടുകൊണ്ട് അവർക്ക് സ്വപ്നത്തെ വ്യാഖ്യാനിച്ചു കൊടുത്തു. അവർക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ കൃത്യമായി യോസേഫ് പറഞ്ഞു കൊടുക്കുകയും അതുപോലെ സംഭവിക്കുകയും ചെയ്തു. ഈ കാര്യം മനസ്സിലാക്കിയ ഫറവോൻ താൻ ചില സ്വപ്നങ്ങൾ കാണുകയും അതിൻ്റെ അർത്ഥവും വ്യാഖ്യാനവും യോസേഫിനെ കൊണ്ട് പ്രവചിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, ദൈവഭക്തന്മാരായിട്ടുള്ള ദൈവത്തിൻ്റെ പ്രവാചകന്മാരിലൂടെ ദൈവം കൃത്യമായ പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇതുപോലെയുള്ള സ്വപ്നം അത് വ്യാഖ്യാനിക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. ദാനിയേൽ മുഖാന്തരം നെബൂഖദ്നേസർ രാജാവിൻ്റെ സ്വപ്നങ്ങളൊക്കെ വിശദീകരിച്ചതായി നമ്മൾ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ബിലെയാം എന്ന് പറയുന്ന ഒരു പ്രവാചകൻ ഉണ്ടായിരുന്നു. അദ്ദേഹം പ്രവാചകൻ എന്ന് വിളിക്കപ്പെട്ടു എങ്കിലും അല്പമായ ദൈവിക ജ്ഞാനമൊക്കെ മാത്രമാണ് ഇദ്ദേഹത്തിന് ലഭിച്ചിരുന്നത്. എന്നാൽ ഇത് ഉപയോഗിച്ചുകൊണ്ട് ഇയാളെ ലക്ഷണങ്ങളുമൊക്കെ പറയുന്നു എന്ന് ഒരു ധാരണ ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ബാലാക്ക് എന്ന ഒരു രാജാവ് ഇസ്രായേൽ ജനത്തിൻ്റെ യുദ്ധത്തിൽ തോൽക്കുമെന്ന ഭയവും മറ്റും അദ്ദേഹത്തിനുണ്ടായി. അവരെ എങ്ങനെ തോൽപ്പിക്കാൻ കഴിയും, അല്ലെങ്കിൽ ആ കാര്യങ്ങൾക്ക് അവരെ ശപിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ബിലെയാമിനെ ശപിക്കുവാനായിട്ട് ക്ഷണിക്കുകയും ബിലെയാം പോകുന്ന വഴിക്ക് തന്നെ കഴുതയിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് ഇദ്ദേഹത്തെ തടസ്സപ്പെടുത്തി. എന്നിട്ടും പ്രലോഭനങ്ങൾക്ക് വഴങ്ങി ബിലെയാം ബാലാക്കിൻ്റെ അടുത്ത് പോവുകയും ഇസ്രായേൽ ജനത്തെ ശപിക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ അത് നടക്കാതെ പോവുകയാണ് ചെയ്തത്. അപ്പോൾ ബിലെയാം തന്നെ പറയുന്നുണ്ട്, യാക്കോബിന് അല്ലെങ്കിൽ ഇസ്രായേലിന് ലക്ഷണവിദ്യ ഫലിക്കുകയില്ല. അതുകൊണ്ട് അവിടെ ആ കാര്യം നടന്നില്ല. അപ്പോൾ തന്നെ ദൈവം ബിലെയാമിന് തക്കതായ ശിക്ഷ കൊടുത്തതായും ബിലെയാം ഒരു വഞ്ചകനാണെന്നും ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നാം ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെയുള്ള ശാപ വാക്കുകളെ ഉപയോഗിക്കുക, ശപിക്കുക, കൂടോത്രത്താൽ ആളുകൾക്ക് ഉപദ്രവമുണ്ടാക്കുക, ഈ കാര്യങ്ങളൊന്നും തന്നെ ദൈവം ആരെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ബൈബിളിൽ ഈ കാണുന്ന വിഷയങ്ങളൊന്നും തന്നെ ഒരു പോസിറ്റീവായ കാര്യം നമുക്ക് കാണാനായിട്ട് കഴിയുകയില്ല. ഗുണകരമായ കാര്യങ്ങളല്ല, ദോഷകരവും മ്ലേച്ഛകരവുമാണെന്ന് പല ഭാഗങ്ങളിൽ വ്യക്തമായി പറയുന്നുണ്ട്. നമ്മൾ ശമൂവേലിൻ്റെ പുസ്തകം 28-ാം അധ്യായം അതിൻ്റെ 7 മുതലുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ അവിടെ ഈ ശൗൽ രാജാവിൻ്റെ ഒരു ചരിത്രം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ശൗൽ രാജാവ് യുദ്ധത്തിലും മറ്റും തോറ്റുപോകും, അങ്ങനെ വലിയ ഭീതിയുണ്ടായി. ഇനി വരാൻ പോകുന്ന സംഭവങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയാനുള്ള ജിജ്ഞാസ ഉണ്ടാകുകയും ഒരു വെളിച്ചപ്പാടത്തെ വിളിച്ചു വരുത്തുകയും ചെയ്തു. എന്നാൽ ഈ ശൗൽ രാജാവ് തന്നെ ഒരു കാലത്ത് തൻ്റെ രാജ്യത്തെ സകലവിധ മന്ത്രവാദികളെയും ക്ഷുദ്രക്കാരെയെല്ലാം തന്നെ അവിടുന്ന് നിർമ്മാർജ്ജനം ചെയ്ത വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹത്തിന് ഈ പ്രശ്നം വന്നപ്പോൾ ചഞ്ചലപ്പെടുകയും വെളിച്ചപ്പാടത്തെ വിളിച്ചു വരുത്തിക്കൊണ്ട് ശമൂവേലിൻ്റെ ആത്മാവ് തന്നോട് സംസാരിക്കണം എന്ന് താൻ ആഗ്രഹിച്ചു. അങ്ങനെ വെളിച്ചപ്പാടത്തി അവിടെ കടന്നു വരുന്നു. എന്നാൽ ശൗൽ വേഷം മാറിക്കൊണ്ടാണ്, ശൗലാണെന്ന് പറഞ്ഞാൽ ഈ വെളിച്ചപ്പാടത്തി വരികയില്ല, കാരണം ശൗൽ രാജാവാണ്. മാത്രവുമല്ല ശൗൽ ഇസ്രായേലിൻ്റെ രാജാവായിരിക്കുന്നത് കൊണ്ട് ഒരിക്കലും ഈ വക കാര്യങ്ങൾ അവരോട് പറ്റുകയില്ലെന്ന് വെളിച്ചപ്പാടത്തേക്ക് നന്നായിട്ടറിയാം. എന്നാൽ വെളിച്ചപ്പാടത്തിയോട് പറഞ്ഞു, നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അങ്ങനെ നിർബന്ധിച്ച് വെളിച്ചപ്പാടത്തി എന്ത് ചെയ്തു? ശമൂവേലിൻ്റെ ആത്മാവിനെ വരുത്തുവാനുള്ള മന്ത്രപ്രയോഗങ്ങളൊക്കെ ചെയ്തു. എന്നാൽ അതവിടെ ഫലകരമായില്ല എന്നുള്ളതാണ്. എന്നാൽ അവിടെ ശമൂവേലിൻ്റെ ആത്മാവ് വന്നു. അത് ദൈവമാണ് ശമൂവേലിൻ്റെ ആത്മാവിനെ അവിടെ അയച്ചത്. ശൗലിനെ അറിയിക്കേണ്ട കാര്യങ്ങൾ അറിയിക്കുകയും ശൗലിനെ അവിടെ ശമൂവേലിൻ്റെ ആത്മാവ് ശാസിക്കുകയുമാണ് ചെയ്തത്. ഒരിക്കലും അതൊരു നല്ല കാര്യമായി, ഒരു സൽപ്രവൃത്തിയായിട്ടൊന്നും കാണുന്നില്ല. അത് ഒരു ദൈവത്തോട് അല്ലെങ്കിൽ മറുതലിക്കുന്ന ദൈവത്തിന് ഇഷ്ടമില്ലാത്ത പ്രവൃത്തിയാണ്. മാത്രമല്ല, ഈ വെളിച്ചപ്പാടത്തിയല്ല അവിടെ ശമൂവേലിൻ്റെ ആത്മാവിനെ വരുത്തിയത് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് ദൈവാത്മാക്കളോട് അല്ലെങ്കിൽ ദൈവ ആത്മാവ് വസിക്കുന്ന ദൈവത്തിൻ്റെ ജനത്തോട് ഒരിക്കലും ഇങ്ങനെയുള്ള പ്രയോഗങ്ങളൊന്നും ഫലകരമല്ല എന്നുള്ളതും, മാത്രമല്ല ദൈവജനം ഇതിനെ അന്വേഷിച്ച് പോകുവാനും പാടില്ല എന്നുള്ള കൃത്യമായ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ നിബന്ധനകളും കൽപ്പനകളും ദൈവവചനത്തിൽ ഉടനീളം കാണുന്നുണ്ട്. തുടർന്നുള്ള വീഡിയോകളിൽ വിശദമായി മറ്റ് ഭാഗങ്ങളിലേക്ക് നമുക്ക് പോകാവുന്നതാണ്. നിങ്ങൾക്ക് സംശയങ്ങളും അതുപോലെ അഭിപ്രായങ്ങളും ഉള്ളവർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങൾ നിങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവനാമത്തിൽ നന്ദി.